കോറേന്റെ സൈഡിലെ കൂടെ ഉള്ളൊരു ചെറിയൊരു തോടാണ്. അപ്പോൾ ആടത്തെ ആ ഒരു ഭംഗിയെല്ലാം കണ്ട് കുറച്ച് സമയം ആടെ അത് നിന്ന് നോക്കി നമ്മ. ആടുന്ന് തിരിയുമ്പോഴത്തേക്ക് പൊന്നു ഇതെന്തോ കാടെല്ലാം പറിച്ചിട്ട് വന്നിട്ടുണ്ട്. നൊസ്റ്റാൾജിയ എന്നെല്ലാം പറഞ്ഞിട്ട് എന്തെല്ലാം എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് കയ്യിൽ ആക്കുന്നതാണ് നമ്മൾ പണ്ട്.
നമ്മളെ നൊസ്റ്റാൾജിയ. പണ്ട് നമ്മ ഇതെല്ലാം കൈക്ക് ഇങ്ങനെ വെച്ചിട്ടല്ലേ നമ്മളെ അച്ചല്ലേ, ടാറ്റു. പൊന്നിന്റെ കയ്യിൽ നല്ല വൃത്തിയായി.
അയ്യോ, തനുവിനായിട്ടാ.
ആ, തനുവിന്റെ കയ്യിൽ മൈലാഞ്ചിയായി. കാണിച്ചേ, കാണിച്ചേ, തനു കാണിച്ചേ.
എന്റെ കയ്യിലൊന്നും കൂടെ ആക്കിത്തരാം.
എന്റെ കയ്യിലൊന്നും കൂടി ആക്കിയാണ് ഗൈസ്. ആ, നല്ല രസമുണ്ട്.
വേണമെങ്കിൽ വാ.
എല്ലാവരും പോയിട്ട് ലാസ്റ്റ് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നോക്കുന്ന, വെള്ളച്ചാട്ടം നോക്കുന്ന അമ്മ അതാ. ഇതാ അമ്മ പോകുന്നുണ്ട്. ഇതാ നീതോ, നീതോ, ഒരു ഹായ് പറ. ശ്രുതി, ഒരു ഹായ് പറ. ഇപ്പം മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ മഴ പെയ്യുന്ന.
ആ കുന്നെല്ലാം ഇങ്ങനെ എടുത്ത് പൊക്കി കാണിച്ചിരിക്കുകയാണ്. നമ്മൾ ഈ കുന്നുമലക്കെല്ലാം നമ്മൾ പണിയെടുക്കുന്നതാണ്. ഈ കുന്നുമലക്കെല്ലാം എന്നുവെച്ചാൽ
പണിയെടുത്തുകൊണ്ടിരുന്നതായിരുന്നു.
ആ, പണിയെടുത്തുകൊണ്ടായിരുന്നു. ഇതെല്ലാം ഫുള്ള് ഫുള്ള് പാറയാണ്.
സൗണ്ടിൽ പറ.
എന്നുവെച്ചാൽ അമ്മാതിരി പാറ. എന്നുവെച്ചാൽ നമ്മ ആ പാറയിൽ ഇരുന്നുകൊണ്ടാണ് നമ്മളിങ്ങനെ മഴക്കാലത്ത് ആ പാറയിൽ ഇരുന്ന് കൊടുത്താൽ മതി. ആ വെള്ളത്തിന്റെ കൂടെ നമ്മളിങ്ങനെ നീന്തി പോകും. എന്നിട്ട് താഴെ കൊടുകുളം ചവിട്ടി എന്ന് പറയുന്ന ഒരു കുഴിയുണ്ട്. ആ കുഴിയിലേക്ക് പോയി ചാടും. ആ കുഴിയിലേക്ക് ചാടി കഴിയുമ്പോൾ അതിന്റെയും താഴെ ആയിട്ട് ഒരു വലിയൊരു, ശരിക്കും പറഞ്ഞൊരു പാറ ഇങ്ങനെ, എന്താ പറയുക, നമ്മളൊരു വീടിനെല്ലാം പഴയ മോഡലിങ്ങനെ ഈ തറ കെട്ടിയിട്ട മാതിരിയുള്ള അങ്ങനെയുള്ളൊരു പാറയാണ്. ആ പാറയിൽ വെള്ളം ഇങ്ങനെ കുഴിഞ്ഞ് ഒരു വലിയ പാറ, നീന്തി കുളിക്കാൻ അതിലും പറ്റും. അങ്ങനെ ഒരുപാട് നമ്മളിവിടെ നീന്തി കുളിച്ചതും നീന്താൻ പഠിച്ചതെല്ലാം ഈ വശത്തു നിന്നായിരുന്നു. പക്ഷേ
ഈ കോര തുടങ്ങിയത് എപ്പം?
കോറ തുടങ്ങിയത് കുറേ വർഷമായില്ലേ? കൃത്യമായി എനിക്ക് വർഷം പറയാൻ പറ്റില്ല.
സേതമ്മയുടെ കഥ ഗൈസ്, കേട്ടോ.
ഒരുപാട് കഥ പറയാം, നമുക്കത്ര അറിയില്ല. ഒരുപാട് ഐതിഹ്യങ്ങൾ നിറഞ്ഞ് നിൽക്കുന്ന ഒരു ഏരിയ സ്ഥലമാണിത്. കൊടുകുളം കല്ലെന്ന് പറയുന്നതിനൊരു കൊടുകുളം തെയ്യത്തിന്റെ ഒരു ഐതിഹ്യമുള്ളതും ഒരുപാട് അതിന് പിന്നെ കലശങ്ങളും അതും ഇതൊക്കെ വെച്ച് കൊടുക്കുന്നതാണ്. പേടിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷം കൂടിയുള്ള ഒരു ഭാഗമാണ് ഇതിപ്പോൾ.
അപ്പൊ കോറേനോടെല്ലാം ബായ് പറഞ്ഞ് ഞങ്ങൾ ഇപ്പൊ പോന്നാന്ന്. ഇപ്പൊ ഉച്ച സമയമാണ്. ഉച്ച സമയത്ത് ഇവിടെ അധികം നിൽക്കാൻ ആവുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മ ഈ മഴയും പിന്നെ വീട്ടിലെ പണികളെല്ലാം കഴിഞ്ഞിട്ട് ഈ ഒരു സമയത്തേക്കാണ് നമ്മ ഇവിടെ എത്തിയത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കൊറേനോട് ബൈ ബൈ പറഞ്ഞു പോവുകയാണ്. പിന്നെ ഇനി മഴയെല്ലാം കുറയുമ്പോൾ വീണ്ടും ഇവിടെ വന്നിട്ടൊരു വീഡിയോ എടുക്കണം. ഇപ്പം തന്നെ കാണുന്നില്ല, നല്ല പച്ച കളറിൽ, പച്ചയാണോ നീലയാണോ പറയാൻ പറ്റുന്നില്ല. നല്ലൊരു ഭംഗിയാണ് ഇപ്പം വെള്ളത്തിൻ്റെ കളർ തന്നെ കാണാൻ. നമുക്ക് റോട്ടിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ഭംഗി നല്ല വൃത്തിയിൽ കാണാം. നമ്മൾ വണ്ടിയിലെല്ലാം പോകുന്നതാണെങ്കിൽ നല്ല വൃത്തിയിൽ ആ ഒരു പച്ച കളർ നമുക്ക് അവിടെ നിന്ന് കാണാൻ വേണ്ടി പറ്റും. രണ്ടാഴ്ച മുമ്പേ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരണം എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുന്നുണ്ടായി. പക്ഷെ നമുക്ക് അന്നേരം വരാൻ വേണ്ടി പറ്റിയില്ല. മഴയെല്ലാം നല്ല നല്ല മഴയായിരുന്നു. അപ്പോൾ മഴയ്ക്ക് ഇങ്ങോട്ടേക്ക് വരുന്നത് നമുക്കത്ര സേഫ് അല്ല.
സേഫ് അല്ല.
അതന്നെ. പിന്നെ വരുമ്പോൾ ഞാൻ മാത്രമല്ലല്ലോ, അപ്പോൾ പിന്നെ തനുവിനെയും കൂട്ടേണ്ടി വരും. അപ്പോൾ അങ്ങനെ അതും നമുക്ക് അത്ര സേഫായിട്ടുള്ള കാര്യമല്ല കുട്ടികളെയും കൂട്ടിയിട്ട് വരുന്നതും. അപ്പം അതുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയത്. അപ്പം ഇന്ന് മഴ അത്രയില്ല, മഴ വരുന്നുണ്ട്. ഇപ്പം മഴ പെയ്തോണ്ടുണ്ട്.
ഉണ്ടോ?
ഇപ്പം മഴ പെയ്തോണ്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം ഇവിടുന്ന് പോന്നാണ്. ഇതെല്ലാം കോറേൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇതാ ഒരു വലിയ കുണ്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇത് ഞങ്ങൾ മെല്ലെ മെല്ലെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങുന്നതാണ്. നേരത്തെ പറഞ്ഞ റോഡ് ഇതാണ്. നേരത്തെ ഞങ്ങൾ വന്നത് ഇതാ, അതാ ഇത് കാണുന്നില്ലേ, പോസ്റ്റർ കണക്കെ കാണുന്നില്ലേ,
കാടിലേക്കാണ് അപകടം മൂലം എഴുതി.
അതിലെ കൂടിയാണ് ഞങ്ങൾ വന്നത്. ഇപ്പം ഞങ്ങൾ നേരെ പോകുന്നത് ഇതാ റോട്ടിലെ കൂടി തന്നെയാണ്. റോട്ടിലെ കൂടി കുറച്ച് നടക്കാനുണ്ട്. നടന്നാലേ ഇതല്ലേ, ഇതെല്ലാം കോറേൻ്റെ ഓരോ കാര്യങ്ങൾ എഴുതി വെച്ചു. ബ്ലാസ്റ്റിംഗ് ടൈം എഴുതി വെച്ചിട്ടുള്ള 10 മണി, 2 മണി, 5 മണി എന്നുള്ളത്. ഇവിടെ നിന്നുള്ള ഭംഗി നോക്കാം അങ്ങോട്ടേക്കുള്ള. നമ്മൾ ഈ ചിത്രങ്ങളെല്ലാം കാണുന്ന കണക്ക് ഉണങ്ങിയ മരം, ഇതാ അതിൻ്റെ ഒരു ഭംഗി നല്ല രസമുണ്ടല്ലേ.
ഫോട്ടോ എടുത്തിട്ട്.
ഇതാ ഈടുന്ന് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ആ ഒരു കളർ കണ്ടില്ലേ.
ഇത് എപ്പുറത്ത് കൂടി തിരി.
നമുക്കിതാ മേളിൽ നിന്ന് നോക്കുമ്പോൾ, റോട്ടിൽ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഇവിടെ ഒരു അറിയിപ്പ് ബോർഡെല്ലാം ഉണ്ട്.
ഈടെ നമുക്ക് ഈടെ നോക്കുന്നില്ല വൃത്തിയിലൊക്കെ.
ഇതന്നെ ഫുള്ള് കാട് പിടിച്ച് കിടക്കുന്ന. നല്ല മഴക്കാറുണ്ട്. അല്ലുവിൻ്റെ കുർത്തക്കട കണ്ടാ?
മല കണ്ട, വലിയ മല കണ്ട, വലിയ മല കണ്ട.
ഇതാ നൊസ്റ്റാൾജിയ പൂവ്. ഇതെല്ലാം നമ്മ പണ്ട് പൂക്കളം തീർക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന പൂവാണ്, പൂവിടാൻ വേണ്ടിയിട്ട്. ഇതിന്റെ വയലറ്റ് കളർ, ഇതിന്റെ വയലറ്റ് കളർ പൂവ്. അങ്ങനെ നമ്മൾ മെയിൻ റോഡിലേക്ക് എത്തി. ഇപ്പം നല്ല വെയിലാണ്, ഇപ്പം നല്ല വെയിൽ വന്നിട്ടുണ്ട്. അയ്യോ നടക്കാനാന്നില്ല, കിതക്കുന്നു. അങ്ങനെ ഞങ്ങളിതാ മെയിൻ റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങോട്ടേക്കുള്ള വിശേഷം കാണിക്കാം. റോഡ് നേരെ പോകുന്നത് ആലക്കോടേക്കാണ് കേട്ടോ. ആലക്കോട് രേരം റോഡാണ്. അങ്ങോട്ടേക്ക് പോകാൻ. അപ്പം നമ്മൾ വന്നത് ആടുന്നാണ്, നമ്മളെ വീട്ടിലേക്ക് പോകേണ്ടത് അങ്ങോട്ടാണ്. അപ്പോൾ ഇതാ അവർക്കെല്ലാം മടുത്തിട്ട് ഇരിക്കാൻ തുടങ്ങി. ഇനിയിപ്പം ബന്ദെല്ലാം ആയതുകൊണ്ട് ഇങ്ങനെ വണ്ടിയെല്ലാം കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഓടിയിട്ട് പോകുന്നില്ലെങ്കിൽ നല്ല. നേരത്തെ നമ്മളത് അതിലെ കൂടി ഇറങ്ങിയിട്ടാണ് പോയത്, ആ താഴെ ഭാഗത്തെ കൂടി ഇറങ്ങിയിട്ടാണ് പോയത്. ഇത് ഈ കാണുന്നതാണ് കല്ലുവാഴ എന്ന് പറയുന്നത്. അപ്പോൾ അമ്മ കുറേ നാളായി ഇതിന്റെ വീഡിയോ എടുക്കണം എടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ റോഡ് സൈഡിൽ തന്നെ, അത് സൈഡിൽ തന്നെ ഉണ്ട്. അപ്പോൾ അമ്മ കുറേ ആയി പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്റെ ഒരു വീഡിയോ കൂടി എന്റെ കൂടെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നടക്കാം. അവരെല്ലാം മുമ്പോട്ട് നടന്നു, അപ്പോൾ നമുക്ക് നടക്കാം. പിള്ളേർ സമ്മതിക്കുന്നില്ല, അവർ ഭയങ്കര കുർത്തക്കേടാക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്. ഇന്ന് വണ്ടി ഒന്നുമില്ല എങ്കിലും. ആ പൊന്നൂനെല്ലാം ദാഹിച്ചു, വെള്ളം കുടിക്കുന്നു, തീർത്തു കണക്കില്ല. ഇതാ ഇതെന്താ പരിപാടി? നേരത്തെ പറഞ്ഞിട്ടേ റോട്ടിൽ നിന്ന് നോക്കിയാൽ കാണുന്നത് ഇതാ നല്ല ഭംഗിയായിട്ട് കാണുന്നുണ്ട്. അതിന്റെ കളർ ഒരു പ്രത്യേക തരം കളർ. അത് പച്ചയാണോ? അതിന്റെ പച്ച കളർ.
അതാ പോകുന്ന.
നേരത്തെ നമ്മ പോയത് ഇതിലേ കൂടെ ഇറങ്ങിയിട്ടാണ് പോയത്. ഇതിലേ കൂടെ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഈ റോട്ടിലെ കൂടി ഇതെല്ലാം. ഇതാ വീണ്ടും ഇവിടുന്ന് റോട്ടിൽ നിന്ന് അതിന്റെ ഭംഗി ആസ്വദിക്കുന്ന പൊന്നു, അമ്മ, തനു, തനുവിന്റെ എക്സ്പ്രഷൻ. ശ്രുതി ഹായ്.
ലൈറ്റ് അടിച്ചുകൊണ്ട് അമ്മമ്മ തലയിൽ പേൻ നോക്കി, നിന്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് പേൻ നോക്കിയത്.
പിന്നെ കണ്ണ് ഛേ.
പെട്ടെന്ന് നല്ലൊരു തണുത്ത കാറ്റ് വന്നു. അപ്പോൾ അത് ആസ്വദിക്കുകയാണ് മൂന്നാളും കൂടി. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ഏകദേശം നമ്മളെ വീടിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിലൊന്ന് പറയണേ.
അപ്പം എല്ലാവരും വീഡിയോ എല്ലാം കണ്ടിട്ട് നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും ബായ്.
ബൈ.